ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്നെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മളെല്ലാവരും നമ്മുടെ സ്കിന്നിനാണേലും ഹെയറിനാണേലും ഒക്കെ ഒരുപാട് ശ്രദ്ധ കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ മുഖത്തിന് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റങ്ങളാണ് നമ്മുടെ സ്കിൻ ചുളിയുക, അതുപോലെ തന്നെ പാടുകൾ വീഴുക, കറുത്ത കുത്തുകൾ വരിക, അങ്ങനെ കുറേ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കെമിക്കലൊന്നും കൂടാതെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടി തന്നെ നമുക്കിത് മാറ്റാവുന്നതാണ്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാകുമ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ പിന്നെ ഈ പ്രോട്ടീൻസ് ആണെങ്കിലും മിനറൽസും വൈറ്റമിൻസിൻ്റെ എല്ലാം ഒരു കലവറ തന്നെയാണ് ഈ എഗ്ഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് എഗ്ഗ് വൈറ്റ് ആണ്. എഗ്ഗ് വൈറ്റ് നമുക്ക് പിന്നെ നമ്മുടെ മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കാനും മുഖത്തെ നല്ല സോഫ്റ്റ് ആക്കാനും പിന്നെ നല്ല സ്മൂത്ത് ആക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് എല്ലാവരുടെയും വീടുകളിൽ മുട്ടയുള്ളവരാണ്, മുട്ടയുണ്ടല്ലോ. അപ്പം നമ്മൾ മുട്ട ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇത് വളരെ നല്ലതാണ്. പിന്നെ മുട്ട ഉപയോഗിക്കാത്ത ആൾക്കാർ ചിലർ കാണും, അല്ലെങ്കിൽ മുട്ടയുടെ അലർജി ഉള്ളവർ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പിന്നെ ഞാനതിന് വേറൊരു മാർഗം പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മുടെ മുട്ടയുടെ പിന്നെ വെള്ള കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തെ ബ്രൈറ്റ് ആക്കാനും ഇരുണ്ട നിറമുള്ളവർക്ക് പോലും പിന്നെ ഇതിൻ്റെ സ്ഥിരമായ ഒരു ഉപയോഗം മൂലം നല്ല ബ്രൈറ്റ് ആകുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഒരു മുട്ടയുടെ വെള്ള എഗ് വൈറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞക്കരു മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മുഖത്തിന് പിന്നെ അപ്ലൈ ചെയ്യത്തില്ല, നല്ല സ്മെല്ലാണ്. പിന്നെ ഈ എഗ് വൈറ്റിനാണ് ഏറ്റവും ഗുണമുള്ളത് നമ്മുടെ സ്കിന്നിന്. അപ്പം പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് വളരെ പിന്നെ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മുഖം നല്ല സോഫ്റ്റ് ആക്കാനും പിന്നെ നമ്മൾ സാഗ് ചെയ്യുന്നത് നല്ല ടൈറ്റാക്കി തരാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആഹാരമായിട്ട് കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പിന്നെ സ്കിന്നിനും അതുപോലെ നമ്മുടെ ഹെയറിനും ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല പിന്നെ ഗുണമാണ്. അപ്പോൾ ഇത് വെച്ചാണ് ഇന്ന് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ എഗ്ഗ് വൈറ്റ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ റൈസ് പൗഡർ, പിന്നെ ഇതും റൈസ് ഫ്ലോറും വളരെ നല്ലതാണ് നമ്മുടെ മുഖത്തിനെ നല്ല ബ്രൈറ്റ് ആക്കാൻ. ഒറ്റ ഇതിൽ തന്നെ നമുക്കത് മനസ്സിലാകും, നല്ല ബ്രൈറ്റ് ആക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പിന്നെ നമ്മുടെ മുഖത്തിലുള്ള ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറ്റാനായിട്ട് ഈ വൈറ്റ് പിന്നെ ഈ റൈസ് പൗഡർ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പം അതും ഇതും എല്ലാം കൂടി ചേരുമ്പോഴത്തേനും ഒരുപാട് ഗുണമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ ആദ്യം ഒരു കുറച്ച് നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ എടുക്കണമെന്നില്ല, നമ്മുടെ മുഖത്തിനും കഴുത്തിനും ഇടാൻ പറ്റുന്ന അളവിലുള്ളത് എടുത്താൽ മതി. ഇതിനായിട്ട് ഞാൻ ദേ ഒരു പകുതിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു വലിയ ടീസ്പൂണിനുണ്ട്. ഇതേ ഉണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കണം. ഇത് ശരിക്കും ബീറ്റ് ചെയ്ത് പിന്നെ ഒരു ബീറ്റർ വെച്ചൊക്കെ ചെയ്ത് ഒരു നല്ല പത പോലെ കിട്ടിയാൽ അത്രയും നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ ഇങ്ങനെ വെച്ച് അടിക്കാം. പക്ഷേ മിക്സിയിൽ വെച്ച് അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഈ കൊഴുത്ത് കിട്ടത്തില്ല, അത് വളരെ അങ്ങ് വെള്ളമായിട്ട് പോകും. നമുക്കിങ്ങനെ സ്പൂൺ വെച്ച് കുറച്ച് നേരം ഇങ്ങനെ പിന്നെ ബീറ്റ് ചെയ്താൽ തന്നെ ഒരു പത പോലെ വരും. ഇച്ചിരി നമ്മൾ മെനക്കെടണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതൊന്നും ചെയ്തില്ലേ പോലും നമുക്ക് പിന്നെ മുട്ടയുടെ വെള്ളക്കകത്തോട്ട് ഈ റൈസ് പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ നല്ലതാണ്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പാകത്തിന് ഇത് കട്ടയില്ലാതെ നമ്മൾ ഇങ്ങനെ എടുക്കണം. ഇത് നമ്മുടെ ഒരു 30-35 വയസ്സാകുമ്പോൾ തൊട്ടേ നമ്മുടെ മുഖത്തിനൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്യാതെ നമ്മളത് കുറച്ച് നാളാകുമ്പോഴത്തേനും വല്ലാണ്ടങ്ങ് മുഖം അങ്ങ് നമ്മുടെ പിന്നെ മുഖം സാഗുകയും അതുപോലെ തന്നെ പിന്നെ മുഖത്തൊക്കെ നിറച്ച് കറുത്ത പാടുകൾ വരികയും പിന്നെ വരകൾ വരികയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അത് വളരെ നമുക്ക് പിന്നെ ഭംഗിയായിട്ട് തോന്നും. നമ്മളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് മാറാൻ തന്നെ പാടാണ്. അതുകൊണ്ടൊരു 35 വയസ്സാകുമ്പോൾ തൊട്ട് എല്ലാവരും ഇത് നമ്മുടെ പിന്നെ മുഖത്തിനെ ഒന്ന് സംരക്ഷിക്കണം. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിന്നെ നമുക്ക് നല്ല ഒരു പ്രായമാകുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു ഏജ് സെൻസൊക്കെ വരും. പക്ഷേ എങ്കിലും പിന്നെ ചിലർക്കുണ്ടല്ലോ പ്രായമാകാതെ പ്രീമച്വറിൽ തന്നെ അങ്ങനെ വരാറുണ്ട്. പക്ഷെ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഒരു 50 വയസ്സിൽ ആണെങ്കിൽ പോലും നമ്മളെ ഒരു 35 വയസ്സിൻ്റെ ഒരു ആ ഒരു പിന്നെ ഇത് കിട്ടും നമ്മുടെ മുഖത്തിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരു 30-35 വയസ്സ് തൊട്ടേ ഇങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ക്രീം നമ്മുടെ നാച്ചുറലായിട്ടുള്ള പിന്നെ എന്തെങ്കിലും പാക്കുകളോ അല്ലെങ്കിൽ പിന്നെ പീൽ ഓഫ് മാസ്കൊക്കെ ഉണ്ട്. അതങ്ങനെയാണെങ്കിലും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. മുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ മുഖത്തിങ്ങനെ പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ എടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം ഒന്ന് സാഗ് ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ടൈറ്റാവുന്നത്. അപ്പം അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിനകത്തൊക്കെ ചേർക്കുന്നത് നമ്മുടെ അടുത്ത ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻറ്റ് തേൻ എന്ന് പറയുന്നത് അറിയാമല്ലോ. തേനും നമ്മുടെ മുഖത്തിനെ നല്ല ടൈറ്റാക്കാനും അതുപോലെ തന്നെ നല്ല പിന്നെ നമ്മുടെ കറുത്ത പാടുകളും കുത്തുകളും ഒക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാനും ഒക്കെ നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നെ തേനാണെങ്കിലും നമ്മുടെ മുഖത്തിന് നല്ല ടൈറ്റാക്കും. അപ്പം മുട്ടയും തേനും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു പാക്കാണ് ഇത്. ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം നമുക്ക് ചെയ്യാവുന്നതാണ്.
ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാണാമല്ലോ അല്ലേ? ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഇളക്കി ഇതേ നോക്കി ഒട്ടും കട്ടയില്ലാതെ ആക്കണം. ധാരാളം കൊളാജൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ എഗ് വൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുഖത്തിനെ വളരെ ചെറുപ്പമാക്കി തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വരണ്ട ഡ്രൈ സ്കിൻകാരുണ്ടല്ലോ, അപ്പം അവരുടെ അവർക്കുള്ളതാണെന്നാണെങ്കിൽ ഈ എഗ് വൈറ്റിൻ്റെ കൂടെ അവർക്ക് ഒരു സ്പൂൺ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിലാണെങ്കിലും ചേർക്കാം. അപ്പോൾ അതാണെങ്കിലും ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു സ്പൂൺ തേനും കൂടി ചേർക്കണം. അപ്പോൾ ഇത് മൂന്നും കൂടെ ആകുമ്പോഴത്തേനും വളരെ നല്ലതാണ്. അപ്പം അത് ഡ്രൈ സ്കിൻകാർക്കാണ് അങ്ങനെ. പിന്നെ അല്ലാതെ ഓയിലി സ്കിൻകാരാണെങ്കിൽ ഈ എഗ് വൈറ്റും തേനും അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാ നീരും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം അങ്ങനെ ഓയിലി സ്കിൻകാർക്കും അങ്ങനെ പറ്റുന്നതാണ്. ഏത് സ്കിൻകാർക്കും മുട്ടയുടെ വെള്ള വളരെ നല്ലതാണ്. പിന്നെ അതിനോട് നമ്മൾ കൂടെ ചേർക്കുന്ന ആ ഇൻഗ്രീഡിയൻസിലൊരു മാറ്റം വരുത്തിയാൽ മതി. പിന്നെ കോമ്പിനേഷൻ സ്കിൻകാർക്കാണെങ്കിൽ എഗ്ഗും പിന്നെ അതുപോലെ തന്നെ പൊടിച്ച പഞ്ചസാര, അധികം തരിയില്ലാത്ത പിന്നെ പഞ്ചസാരയും അതിലോട്ട് ഒരു സ്പൂൺ തേനും കൂടി ചേർക്കണം. അങ്ങനെ കോമ്പിനേഷൻ സ്കിൻകാർക്കാണെങ്കിലും നല്ലതാണ്. പിന്നെ സെൻസിറ്റീവ് സ്കിൻകാർക്കാണെങ്കിലും നമുക്ക് ഇപ്പം നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ സെൻസിറ്റീവ് സ്കിൻകാർക്കാണെങ്കിലും നമുക്കിത് അലോവേര ജെല്ലും അതുപോലെ തന്നെ തേനും കൂടി ചേർത്തും നമുക്കിത് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ ഏത് സ്കിൻകാർക്കാണെങ്കിലും ഇത് വളരെ നല്ലതാണ്. പിന്നെ അലർജി അങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളിത് മുട്ടയങ്ങ് ഒഴിവാക്കുക. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ഫ്ലാക്സ് സീഡാണ്. പിന്നെ ഫ്ലാക്സ് സീഡ് പിന്നെ ആ ജെല്ലെടുത്തിട്ട് അത് ഒന്ന് പിന്നെ നമ്മൾ മുഖത്തോട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുട്ടയുടെ പിന്നെ എഗ് വൈറ്റ് എടുക്കുന്ന അതേ എഫക്റ്റീവ് തന്നെയാണ്. അതും ഒരുപാട് ഗുണമാണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ മുട്ട പറ്റാത്തവരങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നോക്കി, നല്ല ഒട്ടും കട്ടയില്ലാതായി കിട്ടിയിട്ടുണ്ട്. ഞാൻ മുഖം കഴുകിയിട്ട് വന്നതാണ്. അപ്പം ഞാനൊരു പൊട്ടെടുത്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ ഇത്രയും അടിച്ചിട്ടും ഇത് വെള്ളമയം പോലെയുണ്ട്. മിക്സിയിലേക്ക് അടിക്കണേ നന്നായിട്ട് അത് വെള്ളമാകും. പക്ഷെ അപ്പം നമ്മൾ അതനുസരിച്ച് അരിപ്പൊടിയും ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറം മാറ്റാനൊക്കെ സഹായിക്കുന്നതാണ്. യാതൊരു കെമിക്കലും അടങ്ങാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കണ്ണിൻ്റെ അടിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം.
ഇപ്പം നെറ്റിയിലെ ചുളിവുകളാണേലും അങ്ങനെ വരകളും ഒക്കെ ഉണ്ടാകുന്ന എല്ലാം മാറ്റാൻ ഇത് സഹായിക്കും. ഇതൊരു അരമണിക്കൂർ കൂടുതൽ നമ്മൾ ഇടരുത്, കാരണം അപ്പത്തേനും അങ്ങ് നല്ല ടൈറ്റാവും. പിന്നെ നമ്മൾ കഴുകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖത്തോട്ട് ഇച്ചിരി വെള്ളം ഒന്ന് തൊട്ടതിന് ശേഷം വേണം നമ്മൾ പിന്നെ കഴുകാനായിട്ട്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ഇടാവുന്നതാണ്. നമ്മുടെ കഴുത്തിലൊക്കെ ഇങ്ങനെ വരകളും ചുളിവുകളും ഒക്കെ വന്ന് തുടങ്ങുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ വരത്തേയില്ല. പിന്നെ അഥവാ വന്നാൽ തന്നെ അത് നമ്മൾ കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ ഇത് മാറ്റിയെടുക്കാവുന്നതുമാണ്. ഇതിനായിട്ട് നമ്മൾ യാതൊരു കെമിക്കലും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് മാക്സിമം ഒരു 10 രൂപ ചിലവിലാണ് നമുക്ക് ഇത്രയും ഒരു ഗുണം കിട്ടുന്നത്. പക്ഷെ നമ്മളൊരു പായ്ക്കും ഒരു ഇപ്പം ക്രീമുകളൊക്കെ വെളിയിൽ നിന്ന് കെമിക്കൽ മേടിക്കുവാണെങ്കിൽ ഒരുപാട് രൂപയാണ്. പിന്നെ അത് പലർക്കും അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ വരാറുണ്ട്. നിങ്ങളിടുമ്പം ഇത് നിങ്ങളൊരു കോട്ടണോ വല്ലതും ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഞാനിതിപ്പോൾ പിന്നെ നമ്മൾ നനയ്ക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ചീത്ത ഇതെടുത്തിട്ടത്. ഇത് നമ്മുടെ കൈകളിലും കൈകളിലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനും കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നന്നായിട്ടൊന്ന് ഉണങ്ങണം. ഇപ്പം നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുകയും ഒന്നും ചെയ്യരുത്. മുഖം നമുക്കിങ്ങനെ ചുളിയാനേ പാടില്ല. അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പം ഞാൻ അരമണിക്കൂറിന് ശേഷം മുഖം കഴുകിയിട്ട് വരാം. ഇപ്പോൾ മുഖം ദേ കഴുകിയിട്ട് വന്നു. നോക്കി നോക്കി മുഖത്തിന് നല്ല ഒരു സോഫ്റ്റ്നെസ്സാണ് നന്നായിട്ടുള്ളത്. നോക്കി തൊട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ് മുഖം. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആകുകയും ചെയ്തു. നല്ല നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? നോക്കി നല്ലൊരു നമ്മുടെ ആ മുഖത്തുണ്ടായിരുന്ന കരിവാളിപ്പെല്ലാം മാറി നല്ല ഒരു നിറം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖം നമ്മുടെ ആ ഒരു ടൈറ്റായിട്ടുണ്ട് മുഖമൊക്കെ. ഒന്ന് സാഗ് ചെയ്തിരുന്നൊക്കെ നല്ല ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും മാറ്റം വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ നല്ല മാറ്റമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. അതിനുശേഷം നിങ്ങൾ ഇതിൻ്റെ കമൻറ്റും എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.